ഓ ഗൈസ്, ഞങ്ങൾ വീണ്ടും ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ പോകുന്നത് നമ്മൾ പന്തളം രാജ്യത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശം പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ഞങ്ങൾ പറഞ്ഞ വണ്ടി ഇതല്ലായിരുന്നു, ഞങ്ങൾ ഒരു ട്രാവലറാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ വണ്ടി ഈ ഒരു വലിയ ബസ്സായിരുന്നു. അത് കാരണം തന്നെ നല്ല സ്പേസൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഒട്ടും കൺജസ്റ്റഡ് അല്ലാത്ത ഒരു യാത്രയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു പ്രശ്നം വന്നു ഗൈസ് അതിൻ്റെ ഇടയ്ക്ക്. കൃഷ്ണരാജ് ഇടയ്ക്ക് വന്നു. പക്ഷേ വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങനെ വന്നെങ്കിലും വലിയ ഉപദ്രവമില്ലാതെ അളിയനങ്ങോട്ട് പോയി. ഇതിന് മുന്നേ ഒരു ബസ് വന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നിങ്ങൾ ദൂരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. എങ്ങടെ പോണ മോളെ?
ഹലോ.
എങ്ങടെ പോണേ?
ബസ്സില്.
ബസ്സിലല്ലേ? എങ്ങടെ പോണേന്ന്?
പന്തത്തില്.
പന്തളത്തെന്ന പരിപാടി.
വന്നിട്ട് ഉണ്ണിയുടെ മാമ്പൂസീസ.
ഏതുണ്ണിടെ? ഏതുണ്ണിടെ?
അമ്മേച്ചിയുടെ ഉണ്ണിയുടെ കല്യാണം.
അമ്മേച്ചിടെ? അമ്മേച്ചി.
ആ.
അയ്യാ. അപ്പൊ ആ പരിപാടിക്കാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പോൾ ആ പറഞ്ഞതുപോലെ അമ്മ ചേച്ചിയുടെ കുട്ടിയുടെ മാമോദിസയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നേരെ പരുമല പള്ളിയിലാണ് രാത്രി തങ്ങുന്നത്. Then അവിടുന്ന് കാലത്ത് കുർബാന കാണുന്നവർ കണ്ടിട്ട് കാണാത്തവർ കാണാതെ നേരെ പന്തളം പള്ളിയിൽ പോയി മാമോദിസ കൂടാനാണ് ഈ യാത്രയുടെ ഒരു ഉദ്ദേശം. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ദാ വരുന്നു ഒരു വാട്ടർമെലൻ ജ്യൂസ്. ആദ്യം തന്നെ വാട്ടർമെലൻ ജ്യൂസ് പറഞ്ഞപ്പോൾ അതങ്ങോട്ട് കൊണ്ടു വന്നു. അപ്പോൾ എല്ലാവരും കൂടി അതങ്ങോട്ട് കുടിച്ചു.
സാധനങ്ങളെ ചായ എങ്ങനെയുണ്ട്? ചായ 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 എങ്ങനെയുണ്ട്? എങ്ങനെയാ? മോശം. ചായയാണോ കാപ്പിയാണോ ഓർഡർ ചെയ്തത്? പറയ് പറയ്. തീരുമാനിക്കണല്ലോ, തീരുമാനിച്ചിട്ട് പറയാം.
അങ്ങനെ മൊത്തത്തിൽ എല്ലാവർക്കും കൺഫ്യൂഷനാണ്, ചായയാണോ കാപ്പിയാണോ എന്താ കുടിക്കണേന്ന് പോലും അറിയാത്ത രീതിയിലുള്ളൊരു സെറ്റപ്പ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ സംഭവം വന്നു. ഞങ്ങൾ പറഞ്ഞത് ഫ്രൈഡ് റൈസും ബീഫ് റോസ്റ്റും ഒക്കെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്ന സാധനങ്ങളൊക്കെ പറഞ്ഞ പോലെ ഫ്രൈഡ് റൈസ് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ബീഫ് റോസ്റ്റൊക്കെ ഫ്രൈഡ് റൈസ് പകുതി മുക്കാൽ കഴിച്ച് കഴിയാറാകുമ്പോഴാണ് വന്നതെങ്കിലും വന്ന ബീഫ് റോസ്റ്റ് ബീഫ് കറി പോലെയായിരുന്നു. അത് കാരണം തന്നെ ടോട്ടലി ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു അവിടുത്തെ food കഴിപ്പ്. പിന്നെ അവിടെ ഒരു സംഭവം നമ്മളെന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വരാൻ 2-3 മണിക്കൂറാണ്. അപ്പോൾ നമുക്ക് ആദ്യം റൈസ് കിട്ടി, പിന്നെ അതിലെന്തെങ്കിലും ചേർത്ത് കഴിക്കാനുള്ള കറി വരുന്നത് 10, 15, 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. ഓൾറെഡി AC ആണ് ഷോപ്പ്. അപ്പോൾ ഈ ചൂടുള്ള ഫ്രൈഡ് റൈസ് ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാലത്തെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, അത് തണുത്ത് വിറങ്ങലിച്ച് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രീമിയം ഒരു സെറ്റപ്പാണ്. പക്ഷേ അകത്ത് കയറിയിട്ടുള്ള അനുഭവം ഈ പറഞ്ഞ പോലെ കണാരേട്ടൻ്റെ ചായപ്പിടിയേക്കാൾ മോശമെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അതുപോലെ അവിടെ വേറെ ചിലർ ചിക്കൻ വറുത്തരച്ച കറി പറഞ്ഞു, അതും ഈ പറഞ്ഞ പോലെ വലിയ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളീ പറഞ്ഞ പോലെ കണ്ടില്ലേ, കറി പറഞ്ഞ് വെയിറ്റ് ചെയ്തിട്ടിരിക്കുക, കാരണം ഇപ്പോഴും ഒന്നും എവിടെ എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഇതെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ അമ്മോളിതാ ഒരു ഗ്ലാസ് പിടിച്ച് നിൽക്കണു. നോക്കുമ്പോൾ അത് കുടിക്കാൻ എന്തോ ഒരു വിഷമം പോലെ അത്രേ.
അപ്പോൾ ലൈം ജ്യൂസ് എങ്ങനെ കുടിക്കും എന്നുള്ളത് അമ്മ കാണിച്ചു തരാമെന്നുണ്ട്. അമ്മ ഒരു തുള്ളി കുടിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ഒക്കെ അവിടുത്തെ കേസുകൾ ഓക്കെ എന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടീമുകളെല്ലാവരും ഓരോ ജ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു ലൈമ് പറഞ്ഞു, വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റ് ഇതാണ്, കഫേ ബ്രൗണി എന്നാണ് ഇതിൻ്റെ പേര്. ഒരു ഏവറേജ് എക്സ്പീരിയൻസ് പോലും തരാത്ത അടിപൊളി സൂപ്പർ റെസ്റ്റോറൻ്റ് ആയിരുന്നു ഇത്.
അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും ഇനി ഈ ഹോട്ടലിൽ കയറില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഇവിടെ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റിൽ പറയുക.
അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പുറമോടി കണ്ട് എവിടെയും ആരും ഇടിച്ച് തള്ളി കയറരുത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. Tata, bye bye, see you.